വിശന്നു വലഞ്ഞ ഒരു യാചകൻ ഒരിക്കൽ അമ്പലത്തിനു മുന്നിലും പള്ളിയുടെ മുന്നിലും മസ്ജിദിന്റെ മുന്നിലുമൊക്കെ കുറേ നേരം കൈനീട്ടി നിന്നു. ആരും തന്നെ ഒന്നും കൊടുത്തില്ല. വന്നവരൊക്കെ ദൈവം ഉള്ളിലാണ് ഇരിക്കുന്നതെന്ന് കരുതി മസ്ജിദിന്റെയും പള്ളിയുടെയും അമ്പലത്തിന്റെയും ഉള്ളിൽ പോയി പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങിപ്പോയി. യാചകൻ നിരാശനായി കുറേ നേരം നടന്ന് ഒരു ബാറിന് മുന്നിലെത്തി. അവിടെ കുറേ നേരം നിന്നു. അപ്പോൾ ബാറിനുള്ളിൽ നിന്ന് മദ്യപിച്ച ഒരാൾ വരികയും ഒരു നൂറ് രൂപ അയാൾക്ക് കൊടുക്കുകയും ചെയ്തു. യാചകൻ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ കയറി. അതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലായിരുന്നു. വയറു നിറച്ച് ഭക്ഷണം കഴിച്ചു. ബില്ല് വന്നപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ. കൊടുക്കുവാൻ യാതൊരു നിവൃത്തിയുമില്ല. എന്റെ കയ്യിൽ പണമില്ല എന്ന് യാചകൻ പറഞ്ഞപ്പോൾ മാനേജർ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് അയാളെ കസ്റ്റഡിയിലെടുത്തു. ഹോട്ടലിന് വെളിയിൽ വെച്ച് വാഹനത്തിലേക്ക് കയറ്റുന്നതിന് തൊട്ട് മുമ്പ് യാചകന്റെ കയ്യിലുണ്ടായിരുന്ന നൂറ് രൂപ പോലീസുകാരന് കൊടുത്തു. പോലീസുകാരൻ യാചകനെ വിട്ടയച്ചു. ദൈവവും ദൈവകൃപയുമൊക്കെ ഏത് രീതിയിൽ എപ്പോൾ വരുമെന്നൊന്നും നമുക്ക് പറയുവാൻ പറ്റില്ല. നിയമം ഏത് രീതിയിൽ എപ്പോൾ പ്രവർത്തിക്കുമെന്നും നമുക്ക് പറയുവാൻ കഴിയില്ല. എല്ലാം മനുഷ്യനിർമ്മിതമത്രേ.